ഹലോ, Lavender Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഇന്ന് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഈ വർഷം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഈ പൂക്കളെ പോലെ ഐശ്വര്യം നിറഞ്ഞ, നല്ല ഐശ്വര്യമല്ലേ, ഐശ്വര്യവും സമാധാനവും സന്തോഷമൊക്കെ നിറഞ്ഞ ഒരു പുതുവർഷം ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കണ്ടോ ഈ പൂക്കളുടെ വെള്ള കളറ് കണ്ടോ, അതുപോലെ ആവട്ടെ നമ്മുടെ ജീവിതവും ശുഭമായി തീരട്ടെ. അപ്പം ഇത് നമ്മുടെ ബ്രൈഡൽ ബൊക്കെ കണ്ടോ. ഇത് ബ്രൈഡൽ ബൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് നല്ല ഇത് അന്വർത്ഥമായ പേരല്ലേ ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. ഇതിപ്പോൾ എത്ര നീളം വെക്കാത്തതുകൊണ്ടാണ് താഴോട്ട് തൂ തൂങ്ങി തൂങ്ങി കിടക്കുമ്പോൾ ശരിക്കും പണ്ട് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ബൊക്കെയല്ല, പണ്ട് ക്രിസ്ത്യൻ വധു വധു വധുവിൻ്റെ എല്ലാം കയ്യിലുണ്ടാകുന്ന ബൊക്കെയില്ലേ, ഇങ്ങനെ താഴോട്ട് തൂങ്ങി നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. അതിന് അതുപോലെ തന്നെ ശരിക്കും ഈ ഈ ചെടി അതേ ഒരു അതുപോലെ ഉണ്ട്. അവരതേ ഗ്രീനും വൈറ്റും കോമ്പിനേഷനാണ് അധികം ഉണ്ടാവുക. അപ്പം ശരിക്കും അതിനെ അതെങ്ങാനും കണ്ടിട്ടായിരിക്കും ഇതിന് പേരിട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഈ ചെടി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണത്. തൈ നട്ടുപിടിപ്പിക്കാൻ കുറച്ച് പ്രയാസമായാൽ പിന്നെ ലെയറിങ് ഒക്കെ നടത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കുറേ പണിപ്പെട്ടാലേ ഒരു കമ്പ് പിടിച്ച് കിട്ടും. പക്ഷെ പിടിച്ച് കിട്ടിയാൽ അത് പോവേയില്ല. ഞാൻ എന്താ ഒരു ചട്ടിയിലാണ് നട്ടിരിക്കണത്. അതിന് ഈ പി വി സി പൈപ്പിൽ കയറൊക്കെ ചുറ്റി അതിലാണ് എന്താ ഇങ്ങനെ കയറി. ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പണിയാണേ. മൂപ്പര് ഇതൊക്കെ റെഡിയാക്കി തന്നു. അതിലിങ്ങനെ കയറി കയറി പോണുണ്ട്. ഇതൊരു ചെറിയ ചെടിയാണ്, അപ്പോൾ തന്നെ നിറച്ച് ഇല ഇല കുറവാണ്, പൂക്കളാണ് കൂടുതൽ. നമ്മൾ മറ്റു ചെടികൾക്ക് ഇടുന്ന ഏത് വളങ്ങളും എന്തും കുറച്ച് ഒഴിച്ചു കൊടുത്താൽ എപ്പോഴും പൂവുണ്ടാവും. ഇതിനങ്ങനെ വലിയ വെയിലൊന്നും വേണമെന്നില്ല. ഇതിപ്പോൾ ഇവിടെ അത്ര വെയിൽ കൊള്ളുന്ന സ്ഥലമൊന്നുമല്ല, എന്നാലും കുറച്ച് സമയം വെയിൽ കൊള്ളും. എന്നാലും അതിനെപ്പോഴും പൂവാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അത്ര പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല, എന്നാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പൂവാണ്. അപ്പം പുതുവർഷമായിട്ട് ഞാനിന്ന് നമ്മളെ പിന്നെ ഈ ഇതിൽ തന്നെ തുടങ്ങാമെന്ന് വെച്ചു. കുറേ നാളുകളായി വീഡിയോസൊന്നും ഇടാത്തത്, ഷോർട്സ് മാത്രമേ അത്യാവശ്യം ഇടാറുള്ളൂ. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.